ഓച്ചിറ 28-ാം ഓണമഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ കരകളിൽ നന്ദികേശ നിർമ്മാണം പുരോഗമിക്കുന്നു. വിവിധ കലാപരിപാടികൾ, അന്നദാനം എന്നിവ കാളകെട്ടുന്ന ഇടങ്ങളിൽ നടന്നുവരുന്നു.
ഓച്ചിറ 28-ാം ഓണമഹോത്സവത്തിന്റെ ഭാഗമായാണ് വിവിധ കരകളിൽ നന്ദികേശ നിർമ്മാണം പുരോഗമിക്കുന്നത്. ചങ്ങൻകുളങ്ങര പരബ്രഹ്മ കാളകെട്ട് സമിതിയുടെ നേതൃത്വത്തിൽ കാളകെട്ടിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ്. നന്ദികേശ ശിരസിന് മുന്നിൽ നിറപറ സമർപ്പണം, കലാപരിപാടികൾ, അന്നദാനം എന്നിവയും നടക്കുന്നു. തിരുവാതിര ഉൾപ്പെടെയുള്ള കലാപരിപാടികളും നടന്നു. രക്ഷാധികാരി അശോക് കുമാർ, പ്രസിഡന്റ് ഓമനക്കുട്ടൻപിള്ള, സെക്രട്ടറി മനോജ് തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. പായിക്കുഴിക്കരയുടെ നന്ദികേശനായ ഇടംപിരി, വലംപിരി, വാരനാട് കൊമ്പന്റെ ശിരസുകൾ ഉറപ്പിച്ചു. കാളകെട്ട് സമിതിയുടെ മുൻ പ്രസിഡന്റായിരുന്ന ബ്രഹ്മദാസന്റെ മരണത്തെ തുടർന്ന് ആർഭാടങ്ങൾ ഒഴിവാക്കി ചടങ്ങ് മാത്രമായാണ് നന്ദികേശ ശിരസ് ഉറപ്പിക്കുന്ന ജോലികൾ നടന്നത്. രക്ഷാധികാരി പാച്ചൻ, ഹരിദാസ്, ഹരിലാൽ, ബിനു മോഴൂർ, ശ്യാംരാജ്, അമിത് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ശിരസുറപ്പിക്കൽ ചടങ്ങുകൾ നടന്നത്. ഓച്ചിറ വയനകം കരയുടെ നന്ദികേശനെ നിർമ്മിക്കുന്ന ഇടത്ത് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. വയനകം ഗൗരിബാല നൃത്തസംഘത്തിന്റെ നൃത്തവിസ്മയം അരങ്ങേറി. വിവിധ പരിപാടികളിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. കൈതവനേത്ത് ഗോപാലകൃഷ്ണൻ, ഷിജു എം പിള്ള, ആർ ജിനേഷ്, രാജേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഇവിടെ കാളകെട്ട് നടക്കുന്നത്. മടത്തിൽ കാരാഴ്മ ഓങ്കാരം നന്ദികേശ സമിതിയുടെ നേതൃത്വത്തിൽ കെട്ടുകാഴ്ചയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് നന്ദികേശ ശിരസ് ഘോഷയാത്ര നടത്തി. കാളമൂട്ടിൽ വിവിധ കലാപരിപാടികളും നടന്നു. ഓമനക്കുട്ടൻ, രാജൻ, ഗിരീഷ്, ഷാജി തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. News bureau, Ochira.